Commando Pets Shop ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോഗ്സിന് ഒരുപാട് അസുഖങ്ങൾ വരുന്ന ഒരു സമയമാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് സ്കിന്നുമായി ബന്ധപ്പെട്ട, രോമത്തിനും സ്കിന്നിനുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെയാണ്. സാധാരണയായിട്ട് നമ്മുടെ ഡോഗ്സിന് വർഷത്തിൽ രണ്ട് തവണയാണ് രോമം പൊഴിയുന്നത്. പിന്നെ അല്ലാതെ നീണ്ട രോമമൊക്കെ ഉള്ള ഡോഗ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷിങ് ചെയ്യുന്നത് പോലെ ഒരു കുറവാണെന്നുണ്ടെങ്കിൽ അത് കട്ടകട്ടയായിട്ട് തൂങ്ങിക്കിടക്കുന്ന പോലത്തെ അവസ്ഥയിൽ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നോർമലി വരുന്നതാണ്. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനഞ്ഞ് ബെൽറ്റൊക്കെ എപ്പോഴും കിടക്കുന്ന ഒരു ഡോഗൊക്കെ ആണെങ്കിൽ ആ ബെൽറ്റിൻ്റെ അടിയിൽ നനഞ്ഞ് പൂപ്പലായിട്ട് ഇൻഫെക്ഷൻ വരാറുണ്ട്. പിന്നെ വയറിനടിയിൽ കുമ്പള പോലെ പൊട്ടി, കുമ്പള പോലെ വന്നിട്ട് പൊട്ടി സ്കിന്നിന് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അല്ലാതെയുള്ള താരന്, മൈറ്റിൻ്റെ പ്രശ്നങ്ങൾ, സ്കിൻ ഡിസീസ് പോലെയുള്ള എല്ലാ സംഭവങ്ങളും ഈ സമയത്ത് വരും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഐവർമെറ്റിൻ്റെ ടാബ്ലറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ലിക്സൺ ടാബ്ലറ്റ് കൊടുക്കുക, പിന്നെ കെറ്റോക്ലോർ, പെറ്റ്ബെൻ പോലുള്ള ഷാമ്പുകളൊക്കെ ഉപയോഗിച്ച് കുളിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്ന നല്ല നല്ല മരുന്നുകളൊക്കെയാണ്. എങ്കിലും നമുക്ക് ഇത് വരാതിരിക്കാനും നല്ല അടിപൊളി രോമമായിട്ടും നല്ല സ്കിന്നിന് പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി, സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്ന ഒരു ഓയിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്, ഒരു ആയുർവേദ ഓയിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് തൊട്ട് വലിയ നായ്ക്കൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണ് നമ്മളിവിടെ പറയുന്നത്. അത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു എണ്ണയാണ്. അതുപോലെ തന്നെ ഇതുപോലെ സ്കിന്നിന് കംപ്ലൈൻറ്റ്, ചെള്ള്, താരന്, ഈ പറഞ്ഞ എന്ത് സംഭവങ്ങളുള്ള ഒരു ഡോഗാണെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അല്ലാത്ത ഒരു സമയത്ത് ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാലും മതി. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, സൈഡ് എഫക്റ്റ് ഇല്ല, ഒരു കുഴപ്പമില്ലാത്ത ഒരു എണ്ണയാണ്. ഇത് നടുവിന് മെയിനായിട്ട് നടുവിൻ്റെ മേൽഭാഗത്ത് മാത്രം, അതായത് നമ്മളറിയാലോ പെർഫ്യൂമും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്പ്രേയോ കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവരുടെ നടുവിന് മാത്രമാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് നടുവിന് മാത്രം മേളിൽ സ്പ്രേ ചെയ്താലും ഓയിൽ തൂത്താലും, സ്പ്രേ ചെയ്യല്ല ഓയിൽ തൂത്ത് പിടിപ്പിക്കുകയാണെങ്കിൽ അത് പതുക്കെ പുറത്തേക്ക് ഇറങ്ങിക്കോളും. അല്ലാതെയുള്ള ഭാഗങ്ങളിലും ഇടുക്കിലും വയറിനടിഭാഗത്തുമൊക്കെ നമുക്ക് അല്ലാതെ തൂത്ത് പിടിപ്പിക്കുകയും ചെയ്യാം. ദന്തപാലയുടെ ഇല ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഓയിൽ നിർമ്മിക്കുന്നത്. ഒരു കിലോ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ അഞ്ച് പിടി ഇലയാണ് ഉപയോഗിക്കുന്നത്. ഈ അഞ്ച് പിടി ഇല എന്ന് പറയുമ്പോൾ കത്തി തൊടാതെ നമ്മൾ കൈകൊണ്ട് തന്നെ വലിച്ച് പറിച്ച് എടുത്ത് വെച്ചിട്ട് ഓരോ പിടിയായിട്ട് എടുക്കുക. അതിനുശേഷം അത് പിച്ചി ചീന്തി വലിച്ചു കീറി എന്നുള്ള രീതിക്ക് കത്തി ഇരുമ്പ് തൊടാതെ എന്നാണ് പറയുന്നത്. പഴയ ആൾക്കാർ കാരണന്മാർ പറയുന്ന രീതിയിലാണ് നമ്മൾ ആ ഇങ്ങനെയുള്ള കാര്യങ്ങളും ആയുർവേദ മരുന്നുകളൊക്കെ ചെയ്യുമ്പോൾ ആ രീതിയിൽ തന്നെ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിച്ചെങ്കിൽ അതിന് ഫലം കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം കത്തി തൊടാതെ വലിച്ചു കീറി പിച്ചി ചീന്തിയിട്ട് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ഈ എണ്ണ ഒഴിച്ചിട്ട് സൂര്യപ്രകാശം നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചിട്ട് കോട്ടൺ തുണി വെച്ച് മേൾവശം കെട്ടി വെയിൽ കൊള്ളിക്കുക. അപ്പോൾ ഈ കോട്ടൺ തുണി വെച്ച് വെയിൽ കൊള്ളിക്കാന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്ത് മറ്റ് പ്രാണികളോ കാര്യങ്ങളോ മറ്റ് എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വന്ന് ചാടാതിരിക്കാനാണ് പ്രധാനമായിട്ടും. അതുപോലെ ഏഴ് ദിവസമാണ് ഇത് വെയിൽ കൊള്ളിക്കേണ്ടത്. ഏഴ് ദിവസം വെയിൽ കൊള്ളിക്കാൻ വെച്ചാൽ എല്ലാ ദിവസവും ഇത് തിരിച്ചും മറിച്ചും വിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും തുണി വെച്ച് കെട്ടി വെയിൽ കൊള്ളിക്കുക. ഏഴ് ദിവസമായി കഴിയുമ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ഇത് ഇതിൻ്റെ നിറമെല്ലാം മാറി നല്ല മെറൂൺ നിറത്തിലേക്ക് വരും. ഏഴാം ദിവസമായി കഴിയുമ്പോൾ അത് ഏഴ് ദിവസത്തെ വെയിലും കൊണ്ടിട്ട് നമ്മളതിനെ എടുത്ത് ശരിക്ക് പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് അരിച്ചെടുത്ത് നമ്മൾ കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് കാലം അത് കേടുകൂടാതിരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നമ്മുടെ പപ്പീസിനാണേലും ഡോഗിനാണേലും സ്കിൻ ഡിസീസ് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. പിന്നെ അല്ലാതെ ആണേലും ശരിക്കും ആഴ്ചയിലൊരു തവണയാണേലും ഇങ്ങനെ ഉപയോഗിക്കുക. വേറെ പ്രത്യേകിച്ച് ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. അതുപോലെ തന്നെ ചെള്ള്, മൈറ്റ് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഉണ്ടാകത്തില്ല. സ്കിന്നിനും ഹെയറിനും വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള ഓയിലാണ്. അപ്പം ഇത് നമ്മുടെ വീടിനടുത്തുള്ള പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. വേറെ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഒന്നും ചേരുന്നില്ല, ഈ രണ്ടേ രണ്ട് ഐറ്റംസേ ചേരുന്നുള്ളൂ. അപ്പം ഇത് ഉപയോഗിച്ച് നമുക്ക് മാക്സിമം നമ്മുടെ ഡോഗ്സിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും വരാതിരിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മൺപാത്രത്തിലോ അല്ലെങ്കിൽ ഓട്ടുപാത്രത്തിലാണ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അതൊന്നും കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് സ്റ്റീൽ പാത്രം ഉപയോഗിക്കാം. പിന്നെ ഏത് പാത്രമാണെങ്കിലും വെള്ളം നനവോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പാത്രത്തിൽ ഇത് ഒഴിച്ച് എണ്ണ ഒഴിച്ച് വെക്കുമ്പം ആദ്യത്തെ തവണ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഇളക്കാനായിട്ട് ഉപയോഗിക്കുമ്പം ആ സമയത്ത് നമ്മൾ ഈ ദന്തപാലയുടെ തന്നെ ഒരു കമ്പ് വെച്ചെടുത്ത് ഇളക്കുന്നതൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത് തന്നെ. ഈ ഓയിലുണ്ടാക്കുന്ന ആ ദിവസം തന്നെ ഇല പറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അന്നേരം തന്നെ ഇല പറിച്ച് എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ദിവസം തന്നെ ഇല കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറയൊന്നും അധികം നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ ആ എണ്ണ നിർമ്മിക്കാൻ സഹായിക്കും. നമ്മുടെ ഡോഗ്സിൻ്റെയും പപ്പീസിൻ്റെയും ശരീരത്തിന് പുറമെ തേച്ച് പിടിപ്പിക്കാവുന്ന നല്ലൊരു എണ്ണയായ ദന്തപാല എണ്ണ അടുത്ത തവണ നമ്മൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം.